നവോത്ഥാന സംരംഭം പോലുള്ള പവിത്രമായ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ഇതുപോലെ അയോഗ്യനായ ഒരാളെ വാഴ്ത്ത നിർത്താൻ പാടില്ല. കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ഒരു അജണ്ട BJP പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അത്ഭുതപ്പെടാനില്ല. അപകീർത്തി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും അധികം ദുഃഖിക്കുക ശ്രീനാരായണ ഗുരുവിന്റെ ആത്മാവ് തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. BJPയുടെ തന്ത്രങ്ങൾ BJP എത്രത്തോളം കുടിലമായിട്ടാണ് ചിന്തിക്കുന്നതെന്നും ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ വേണ്ടി എന്തെല്ലാം ദ്രോഹങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്നും പ്രബുദ്ധമായ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഇവിടെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ആർക്കും ദാഹജലം കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. വളരെ പ്രയോജനപ്രദമാണ്, മോഡേൺ ടെക്നോളജിയാണ്. എന്നാൽ സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഏതൊരു വഴിയാത്രക്കാരനും ആർക്കും ഇവിടെ വന്ന് ഈ ദാഹജലം കുടിച്ചു പോകാൻ പറ്റുന്ന മാതൃകാപരമായ മറ്റെല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ ആത്മാർത്ഥമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അതിനാണ് വന്നത്.
ഈ സമകാലിക വിഷയങ്ങളെ കണ്ടുകൊണ്ട് ചോദ്യം കൂടെ, ഈ വഖഫ് വിഷയത്തിന് ഇപ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ അവിടേക്ക് മുനമ്പത്തേക്ക് വരുന്നു എന്ന് പറയുന്നു.
ശരി.
അത് BJP രാഷ്ട്രീയമായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. മന്ത്രി തന്നെ ആ സ്ഥലത്തേക്ക് വരുന്നു ഈ വഖഫ് നിയമ ഭേദഗതി പാസ്സായ ശേഷം.
അല്ല, അതിപ്പോ അദ്ദേഹം വന്നതിന്റെ വരാൻ പോകുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ഇതില് നിങ്ങൾക്കറിയാം, എല്ലാ സംഭവവികാസങ്ങളും അറിയാം. ഇവിടെ ഇതിന്റെ നിയമം പാസ്സാക്കി അതിന് ചോദ്യം ചെയ്ത് കോടതിയുടെ മുമ്പാകെ ഇരിക്കുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ സ്വാഭാവികം, ഒരുപക്ഷെ എന്നല്ല, BJPക്ക് ഏത് കാര്യത്തിലും ഒരു മുതലെടുപ്പുണ്ട്, രാഷ്ട്രീയമുണ്ട്. ആ കുടിലമായ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തനം എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം സംഗതിയിൽ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ഒരു അജണ്ട BJP പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അത്ഭുതപ്പെടാനില്ല. അവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ വർഗീയമായ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിൽ അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇതെന്ന് വിചാരിക്കാൻ എന്തുകൊണ്ടും ന്യായമുണ്ട്.
അക്കാര്യം മുനമ്പത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ലീഗ് ശ്രമിക്കുമോ? കാരണം അവിടുത്തെ 50ഓളം ആളുകളൊക്കെ BJP ചേരുകയൊക്കെ ചെയ്തിരുന്നു.
അതല്ല, BJPയുടെ തന്ത്രങ്ങൾ BJP എത്രത്തോളം കുടിലമായിട്ടാണ് ചിന്തിക്കുന്നതെന്നും ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ വേണ്ടി എന്തെല്ലാം ദ്രോഹങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്നും പ്രബുദ്ധമായ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ Vellapplly Nateshan മലപ്പുറത്തെ കുറിച്ച് പ്രസ്താവന നടത്തിയിരുന്നു.
അതെ,
പിന്നെ അത് തിരുത്തി ലീഗിനെതിരെ ആക്കുകയും ചെയ്തിരുന്നു. അത് ഇപ്പോഴും ഈ നവോത്ഥാനത്തിന്റെ ചെയർമാനായിട്ട് ഇരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ആ സ്ഥാനത്തിരിക്കുന്ന ഉണ്ടോ?
ഒരു പ്രസക്തമായ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന, ആദ്യത്തെ പ്രസ്താവനയും പിന്നെയുള്ള പ്രസ്താവനയും ഞാനും സശ്രദ്ധം നോക്കി. ഈ വളരെ സാംസ്കാരിക കേരളത്തിന് വളരെയധികം അപകീർത്തി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും അധികം ദുഃഖിക്കുക ശ്രീനാരായണ ഗുരുവിന്റെ ആത്മാവ് തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ നവോത്ഥാന സംരംഭത്തിന്റെ അതിന്റെ സ്ഥാപനത്തിന്റെ അധിപനായി, ചീഫായി കേരളത്തിൽ ഗവൺമെന്റ് നിയോഗിച്ചു. ഈ ഗവൺമെന്റ് ഇത്രയും ബുദ്ധിശൂന്യമായ ഒരു കാര്യമാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് തിരുത്താൻ ചെയ്യാൻ കഴിയുന്ന സംഗതി നവോത്ഥാന സംരംഭം പോലുള്ള പവിത്രമായ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ഇതുപോലെ അയോഗ്യനായ ഒരാളെ വാഴ്ത്ത നിർത്താൻ പാടില്ല. ശക്തമായിട്ട് അത് നീക്കം ചെയ്യണം. എന്നിട്ട് ആത്മാർത്ഥത കാണിക്കാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെന്റ്
ഈ വിഷയത്തിലെ പക്ഷേ ആരെ ഭാഗത്തുനിന്ന്, അതായത് ഇടതിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല.
വന്നില്ല.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അവർ ഈ വിഷയത്തിൽ?
ഒളിച്ചുകളിയുടെ ഭാഗമായിരിക്കും, സംശയമില്ല. അത് എന്നത് പത്രത്തിലുണ്ട്. ഈ എന്താ പറയാ, വകുപ്പ് കാണുന്നില്ല എന്ന്. വകുപ്പ് കാണില്ലെന്നു പറയുന്നത് മറ്റൊരു മർമ്മയം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും പ്രകോപനപരമായി എല്ലാവരും കേട്ടാൽ ഏത് ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വളരെ അപകടകരമായ സ്ഥിതിയാണ്. അത്തരത്തിലുള്ള കാര്യത്തിൽ കേസെടുത്തെങ്കിൽ മാത്രമേ ഇത്തരം കുറ്റങ്ങൾ പിന്നെ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. ഇത് വളരെ ശരിയായ സംഗതിയാണ്.